നമസ്കാരം. KASARAGOD ചെമ്മനാട് സ്വദേശിയായ sruthy chandrasekharan എതിരെ കൂടുതൽ തട്ടിപ്പ് പരാതിയുമായി യുവാക്കൾ എത്തി. ഇൻകം ടാക്സ് ഓഫീസർ ചമഞ്ഞാണ് പലരെയും ഇവർ തട്ടിപ്പിന് ഇരയാക്കിയത്. ഇതിനായി വ്യാജ തിരിച്ചറിയൽ കാർഡും യുവതി നിർമ്മിച്ചു. ചെമ്മനാട് കൊമ്പനടുക്കം സ്വദേശിയായ ശ്രുതി ചന്ദ്രശേഖരനെതിരെയാണ് ഇപ്പോൾ പരാതി വ്യാപകമാകുന്നത്. പുല്ലൂർ സ്വദേശിയായ യുവാവിനെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിൽ അടച്ചതോടെയാണ് യുവതിയുടെ തട്ടിപ്പ് പുറത്തുവന്നത്. സൗഹൃദം സ്ഥാപിച്ച് സ്വർണവും പണവും തട്ടിയെടുക്കുന്നതാണ് ശ്രുതിയുടെ രീതി. ചിലർക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്യും. മംഗലാപുരത്ത് ജയിലിലായ യുവാവിൽ നിന്ന് ആറ് ലക്ഷം രൂപയാണ് ശ്രുതി തട്ടിയെടുത്തത്. പണം തിരികെ ചോദിച്ചപ്പോഴാണ് കേസിൽ കുടുക്കിയത് എന്ന് യുവാവ് പറയുന്നു. ഇരുപത്തിയെട്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു യുവാവിന്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥ ചമഞ്ഞായിരുന്നു പലയിടത്തും തട്ടിപ്പ് നടത്തിയത്. വ്യാജ തിരിച്ചറിയൽ കാർഡും യുവതി നിർമ്മിച്ചിരുന്നു. പൊയിനാച്ചി സ്വദേശിയായ യുവാവും സമാനമായ രീതിയിൽ ശ്രുതിയുടെ തട്ടിപ്പിന് ഇരയായി. രണ്ട് കുട്ടികളുടെ അമ്മയാണ് sruthy chandrasekharan. എന്നാൽ വിവാഹം കഴിച്ചതോ കുട്ടികൾ ഉള്ളതോ ആയ കാര്യങ്ങൾ വെളിപ്പെടുത്താതെയാണ് യുവാക്കളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസുണ്ടെങ്കിലും ഇതുവരെ ശ്രുതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പെൺകെണിയിൽപ്പെടുത്തി പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ കുടുക്കിയ ശ്രുതി ചന്ദ്രശേഖരനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. തട്ടിപ്പിന് കുട്ടികളെയും ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടപടി. KASARAGOD ജില്ലാ പോലീസ് മേധാവിയോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ശ്രുതിയുടെ തട്ടിപ്പ് വിവരങ്ങൾ അന്വേഷിച്ച ബന്ധുവിനെയും പോലീസ് ഉദ്യോഗസ്ഥനെയും ഇവർ പോക്സോ കേസിൽ കുടുക്കിയിരുന്നു. ശ്രുതി ചന്ദ്രശേഖരന്റെ വലയിൽ കുടുങ്ങിയ പോലീസുകാരനെതിരെ ആദ്യം സ്ത്രീ പീഡനത്തിനാണ് യുവതി പരാതി നൽകിയത്. ജയിലിലായ ഇയാളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങി ശ്രുതി ചന്ദ്രശേഖരനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തട്ടിപ്പ് പുറത്താവുമെന്ന് വ്യക്തമായ യുവതി ഈ ഉദ്യോഗസ്ഥനെതിരെ പോക്സോ കേസ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയ കേസ് ഇപ്പോൾ മംഗളൂരുവിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് മനസ്സിലാക്കി ചോദ്യം ചെയ്ത ഭർത്താവിന്റെ ബന്ധുവായ അറുപതുകാരനെയും sruthy chandrasekharan പോക്സോ കേസിൽ കുടുക്കിയിരുന്നു. പിന്നീട് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നൽകി. ശ്രുതി കോട്ടയത്തും സമാനമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ശ്രുതി രാഷ്ട്രീയ നേതാക്കളുടെ പേരിലും തട്ടിപ്പ് നടത്തിയെന്ന് തെളിയിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ശ്രുതിക്കെതിരെ കേസെടുക്കാതിരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്ന യുവതി ഇരകളെ വിശ്വസിപ്പിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. ബി ജെ പി KASARAGOD ജില്ലാ അധ്യക്ഷൻ രവീശ തന്ത്രി കുണ്ടാർ ശ്രുതി ചന്ദ്രശേഖരനെതിരെ പരാതി നൽകിയ യുവാവിനെ ഭീഷണിപ്പെടുത്തിയെന്നും യുവതിയുടെ സന്ദേശത്തിൽ പറയുന്നുണ്ട്. പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേരെ തട്ടിപ്പിന് ഇരയാക്കിയ ശ്രുതിക്ക് വേണ്ടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കേസിൽ ഇടപെട്ടു എന്ന് അവകാശപ്പെടുന്നതാണ് പുറത്തുവന്ന ശബ്ദരേഖ. ശ്രുതിക്കെതിരെ കേസെടുക്കാതിരിക്കാൻ ജില്ലാ സെക്രട്ടറി മുഖേന പോലീസ് സ്റ്റേഷനിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ഇരയായ യുവാവിനോട് ശ്രുതി വെളിപ്പെടുത്തുന്നുണ്ട്. ബി ജെ പി KASARAGOD ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ ശ്രുതി ചന്ദ്രശേഖരനെതിരെ പരാതി നൽകിയവരെ ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. വ്യാപകമായ തട്ടിപ്പ് നടത്തിയ ശ്രുതിക്കെതിരെ മറ്റൊരു പരാതി കൂടി നേരത്തെ ലഭിച്ചിരുന്നു. KASARAGOD സ്വദേശിയിൽ നിന്ന് പത്ത് പവൻ സ്വർണവും രണ്ടര ലക്ഷം രൂപയും തട്ടിയെടുത്തു എന്നാണ് കേസ്. ഒളിവിൽ കഴിയുന്ന ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.
മക്കളെയും ഇവർ തട്ടിപ്പിന് ഉപയോഗിച്ചതായി സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇരകളിൽ പലരും പണം തിരികെ ചോദിക്കുമ്പോൾ ആദ്യം സ്ത്രീപീഡന കേസ് നൽകും. പിന്നീട് ഇരകളായ യുവാക്കൾക്കെതിരെ കുട്ടിയെ ഉപയോഗിച്ച് പോക്സോ കേസ് നൽകും. തട്ടിപ്പിന് ഇരയായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ശ്രുതി പോക്സോ കേസാണ് നൽകിയത്. ബന്ധുവായ വയോധികനെതിരെയും പോക്സോ കേസ് നൽകി ഇയാളെയും കുടുക്കി. KASARAGOD ബേഡകത്തും മംഗലാപുരത്തും പോക്സോ കേസുണ്ട്. ഈ അധ്യയന വർഷത്തിൽ യുവതി കുട്ടികളെ സ്കൂളിൽ വിട്ടിരിക്കുന്നത് ആകെ മൂന്ന് ദിവസം മാത്രമാണ്. ഭർത്താവിനെതിരെ യുവതി ഗാർഹിക പീഡനത്തിനും പരാതി നൽകിയിരുന്നു. sruthy chandrasekharan കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലായി തട്ടിപ്പ് നടത്തിയതായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്.